നമ്മൾ ഈ അക്ഷരങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്യണ വീഡിയോകൾ കണ്ടു കണ്ട് വല്ലാതെ മടുത്ത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മളെ ഈ സീറ്റമ്മ നമുക്കൊരു സീനറി വരക്കാം. അത് എങ്ങനെയാണ് വരക്കേണ്ടതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. എന്നാ വരും.
ആദ്യം ഈ ചിത്രത്തിൻ്റെ മേൽഭാഗത്ത് കുറച്ച് നീല കളർ കൊടുക്കുക. അതിനോട് ചേർന്ന് തന്നെ കുറച്ച് വൈറ്റ് അതേ ബ്രഷ് കൊണ്ട് തന്നെ ലയിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് പച്ച കളറും മഞ്ഞ കളറും വെള്ള കളറും കൂടി മിക്സ് ആക്കിയിട്ട് വളരെ ലൈറ്റായിട്ട് അതിൻ്റെ അടിയിക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് അതേ ബ്രഷിനെ പച്ചയിലും വെള്ളയിലും കൂടി മുക്കിക്കാണ്ട് ഒന്നും കൂടി ലൈറ്റാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നീല കളറൊന്ന് മിക്സാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് ചുവപ്പ് കൊടുക്കുക. ചുവപ്പ് കൊടുത്തതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കുറച്ച് പച്ച കൊടുക്കുക. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് നീല കൊടുക്കുക.
പച്ചൻ്റെ അടിയിൽ കുറച്ച് കോണായിട്ട് കുറച്ച് കറുപ്പ് കൊടുക്കുക.
അത് കഴിഞ്ഞ് വെള്ളം കെട്ടിക്കണായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ കൊടുത്ത കളറുകളെ ചോട്ട് കുറച്ച് വെള്ള, കുറച്ച് നീല, കുറച്ച് പച്ച, രണ്ട് സൈഡിൽ കുറച്ച് ഡാർക്ക് പച്ച കൂടിയായിട്ട് ഇങ്ങനെ ഒരു സെൻറ്റർ ഭാഗത്ത് കുറച്ച് വെള്ള കളർ കൂടുതൽ തോന്നിപ്പിക്കണമാതിരി നന്നാക്കി ലയിപ്പിച്ച് കൊടുക്കുക.
ഇപ്പോൾ ഇത് നമ്മൾ ഈ ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പരിപാടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയാണ് ഒരുപാട് പണികൾ ഇതിമ ബാക്കിയുള്ളത്. നമ്മളിപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ വാർപ്പിൻ്റെ പണിയാണ് കഴിയുമ്പോൾ നമ്മളെ വീടിൻ്റെ പണി കഴിഞ്ഞെന്ന് വിചാരിച്ചിരിക്കണ മാതിരിയാണ്. ബാക്കിയുള്ള പരിപാടി ഒരുപാടാണ് ഇക്കാര്യം എന്ന മാതിരിയാണ്. ഇനി ഇതിമ ഒരുപാട് പണികൾ ചെയ്യാൻ, അതും കൂടി കാണിച്ചു തരാം.
ആ വെള്ളമാണെന്ന് തോന്നിക്കാൻ വേണ്ടി കൊടുത്ത കളറിൽ കുറച്ച് കല്ലുകൾ ഇറങ്ങിക്കണമായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് അടിഭാഗത്ത് കറുപ്പും അതിൻ്റെ മേലെ ചുവപ്പും അതിൻ്റെ മേലെ മഞ്ഞയും മേൽഭാഗത്ത് വെള്ളയും കൂടിയാകുന്ന കോലത്തിൽ ചെറിയ റൗണ്ടുകൾ കൊടുക്കുക. അത് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ രണ്ട് ഭാഗത്തും കുറച്ച് പൊന്താൾ പൊന്തിക്കണമായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സ്റ്റൈലായ രീതിയിൽ തന്നെ കുറച്ച് പൊന്തച്ചെടികളും അതിൻ്റെ മേലെ റെഡ് കളർ എടുത്തുകാണ്ട് കുറച്ച് പൂവുകളും ഒക്കെ കൊടുക്കുക. എന്നിട്ട് ഈ ചിത്രത്തിൻ്റെ രണ്ട് ഭാഗത്തും വലിയ ചെടികളിലായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളർ എടുത്തുകാണ്ട് അടിഭാഗം കുറച്ച് വണ്ണം തോന്നിക്കണ കോലത്തിലുള്ള രണ്ട് ചെടികൾ വരയ്ക്കുക. ആ ചെടികൾക്ക് വേണ്ടിയിട്ട് വരച്ചേക്കണ കാല് ഞാനിപ്പോൾ ഈ ചൂണ്ടിക്കാണിക്കണ ഇത്ര വരച്ചു വെച്ചാൽ മതി. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കുറച്ച് പൊന്തച്ചെടികൾ വരച്ച് വെച്ചാൽ തന്നെ ഫ്രണ്ടേജിൽ കുറച്ച് പൊന്തച്ചെടികൾ വരച്ചേക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ചെടികൾക്ക് ഇല ഉള്ളതായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറുപ്പും ചുവപ്പും കൂടി മിക്സ് ആക്കിക്കാണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് ചുവപ്പ് കളറ്, ചുവപ്പ് കഴിഞ്ഞിട്ട് മഞ്ഞും ചുവപ്പും കൂടെ, പിന്നെ മഞ്ഞ കളർ മാത്രം, അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് വെള്ള, പിന്നെ വയലറ്റ് കളറ്. വയലറ്റ് കളറാകാൻ വേണ്ടിയിട്ട് ചുവപ്പും നീലയും കൂടിയാണ് മിക്സ് ചെയ്യേണ്ടത്. ഇങ്ങനെ ലോങ് സൈറ്റായിട്ട് തോന്നിക്കുന്ന ചിത്രങ്ങൾക്ക് ഇലകൾ വരയ്ക്കുന്ന സമയത്ത് പെയിൻറ്റ് തീരെ ലൂസാക്കാതെ ബ്രഷ് എടുത്തുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അടിഭാഗത്ത് കൊടുക്കുന്ന പൊന്തക്കാടുകൾക്ക് പെയിൻറ്റ് കുറച്ച് ലൂസാക്കിയിട്ട് ബ്രഷ് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ വരച്ചിട്ടുള്ള ചിത്രം നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തതായിട്ട് ഇതുപോലെ നല്ല മനോഹരമായ ഒരു ചിത്രമോ അല്ലെങ്കിൽ നല്ല 3D മോഡലിലെ ഒരു ലെറ്ററോ ആയിട്ട് ഉടൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.